ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. റെസിപ്പി വേറെ ഒന്നിൻ്റെ അല്ല, ഒരു പനീർ ബട്ടർ മസാലേൻ്റെ ആണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഇത് ഉണ്ടാക്കി കഴിക്കുന്നവരെ ഞാൻ അത്ര വലിയ പനീറിന്റെ ഫാനൊന്നല്ലേ കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കിയതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ജബൽപൂർ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് നല്ല നാടൻ പനീർ കിട്ടും. അതുകൊണ്ടാണ് പിന്നെ രാത്രി പനീറിന്റെ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. ഉണ്ടാക്കാൻ പിന്നെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മെയിനായിട്ട് ഇതിൽ പറഞ്ഞൊരു നാലഞ്ച് ഇൻഗ്രീഡിയൻസ് വേണം, വേറെ ഒക്കെ സിമ്പിളാണ്. അളവൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഞാനിവിടെ എടുത്തത് ഒരു മുന്നൂറ് ഗ്രാം പനീറാണ്. ഇത് ചെറിയ ക്യൂബായി കട്ട് ചെയ്യാത്ത പനീറായതിനെ കൊണ്ട് ആദ്യം തന്നെ ഞാൻ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ ചീഞ്ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പനീറും കൂടി ഇട്ട് കൊടുത്ത് അത് കുറച്ച് നേരം ഇളക്കി കൊടുത്ത് മസാലയൊക്കെ പിടിച്ച സമയത്ത് ഗ്യാസ് ഓഫ് ആക്കി അവിടെ മാറ്റി വെച്ചു. ഇനി വേറൊരു ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് സവാളയും രണ്ട് തക്കാളിയും പിന്നെ ഒരു എട്ടോ ഒമ്പതോ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് പിന്നീട് പത്ത് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് വഴറ്റിയതിന് ശേഷം മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പിന്നെ വീണ്ടും ചീഞ്ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഈ അടിച്ചെടുത്ത പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പനീറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കസൂരി മേത്തി അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. ഈ അളവുകളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. അങ്ങനെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി.